ഏതാണ്ട് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് ഇസ്രായേൽ ഹമാസ് പ്രശ്നം രൂക്ഷമായിട്ട്. 15 മാസമായപ്പോഴേക്ക് ഏതാണ്ട് വെടിനിർത്തൽ ചർച്ചകൾ രൂക്ഷമായി തുടർന്നു. അങ്ങനെ ഏതാണ്ട് അതിനൊക്കെ ഒരു വിരാമമായതായിരുന്നു. 16-17 മാസങ്ങളിൽ യുദ്ധം ഉണ്ടായും ഇല്ലാതെയും വെടി തുടർന്നും തുടരാതെയും കുറച്ച് ബന്ധികളെ വിട്ടയച്ചും വിട്ടയക്കാതെയും അങ്ങനെയൊക്കെ തുടർന്നു പോകുകയായിരുന്ന പ്രശ്നം ഇപ്പോൾ വീണ്ടും ഏതാണ്ടൊരു സമവായത്തിലേക്ക് അടുത്തിരിക്കുന്നു. ഇസ്രായേൽ ജയിലിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടയച്ചാൽ തങ്ങളുടെ കൈവശമുള്ള മുഴുവൻ ബന്ധികളെയും വിട്ടയക്കാമെന്ന് ഹമാസിന്റെ ഏറ്റവും ഒടുക്കത്തെ ഒരു നിബന്ധന വന്നിരിക്കുകയാണ്. ഗാസയിലെ ഹമാസ് നേതാവായിട്ടുള്ള ഖലീൽ അൽ ഹയ്യ ടെലിവിഷനിലൂടെയാണ് ഗാസയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടു ഭാഗത്തു നിന്നും ആളുകളെ പൂർണ്ണമായും വിട്ടയക്കുന്നതല്ലാതെ ഒരിടക്കാല വെടിനിർത്തലിന് ഹമാസ് തയ്യാറല്ല എന്നും ഖലീൽ അൽ ഹയ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികളെ വിട്ടയച്ച് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമഗ്രമായ ഒരു ചർച്ചയ്ക്ക് ഹമാസ് തയ്യാറാണ്. അതിന് ഇസ്രായേൽ ജയിലിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്നും ഹമാസ് നേതാവ് ആവശ്യപ്പെട്ടു. കാരണം ഇപ്പോൾ ഹമാസിന് നേതാവില്ല, നേതൃത്വമില്ല. നേതൃത്വ നിരയിലുള്ള എല്ലാ ആളുകളുടെയും തലയെടുത്ത് കണ്ടെയ്നറുകളിൽ വെച്ച് തിരിച്ച് ഗാസയിലേക്ക് തന്നെ ഇസ്രായേൽ അയച്ചു കൊടുത്തു. അതുകൊണ്ട് പുതിയ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുന്നതല്ലാതെ ആ തിരഞ്ഞെടുക്കപ്പെട്ട കസേരകളിൽ അവർക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. അതിനു മുമ്പ് തന്നെ ആ തല തെറിപ്പിക്കുവാണ് ഇസ്രായേൽ. ആ സാഹചര്യം നിലനിൽക്കുമ്പോൾ ജയിലിലുള്ള ആളുകൾ പുറത്തു വന്നേ തീരൂ എന്ന് ഹയ്യ തീരുമാനിച്ചു. അതിനകത്താണ് ഉഗ്രവിഷമുള്ള സർപ്പങ്ങളുള്ളത്. അവര് പുറത്തു വരണം. ഒരു ലൈഫ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടും കൽപ്പിച്ച് അവരങ്ങോട്ട് പൊരുതും ജൂതന്മാർക്കെതിരെ. 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകം ഒരു കൈയിലും അടുത്ത കൈയിൽ ആയുധവുമായി സമാധാനത്തിന്റെ മതം സ്ഥാപിക്കാനും ലോകം മുഴുവനും സമാധാനം സ്ഥാപിക്കുന്നതിനു വേണ്ടിയും അവരങ്ങോട്ട് ഇറങ്ങിത്തിരിക്കും. അതുകൊണ്ട് നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും ഭാഗികമായ ഒരു സമാധാന കരാറിലൂടെ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള അജണ്ടകൾ മറയ്ക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. മുഴുവൻ ബന്ദികളും മരിച്ചാലും ഗാസയിൽ യുദ്ധവും അതിക്രമവും പട്ടിണിയും വിതയ്ക്കാൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനം എന്ന രൂപത്തിൽ ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് ഹമാസ് നേതാവിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനയിലൂടെ പുറത്തു വരുന്നത്. ഹമാസും ഇസ്രായേലും ഒപ്പിട്ട സമാധാന കരാർ ആദ്യഘട്ടം പൂർത്തിയായെങ്കിലും പിന്നീട് ഗാസയിൽ വീണ്ടും ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിരുന്നു. ഹമാസ് അങ്ങോട്ട് വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞപ്പോൾ ഇസ്രായേൽ തിരിച്ചു കയറി മാന്തി പൊളിച്ചു. ഈ മാന്തി പൊളിക്കൽ മാത്രമേ മാധ്യമങ്ങൾ കാണൂ, ചൊറിച്ചിൽ മാധ്യമങ്ങൾ കാണില്ല. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. തിങ്കളാഴ്ച ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന സമാധാന ചർച്ചയ്ക്കും തീരുമാനമാകാതെ സമാധാനമാകാതെ രണ്ട് വിഭാഗവും വേർപിരിഞ്ഞു.
45 ദിവസത്തെ ഇടക്കാല വെടിനിർത്തൽ കൊണ്ടുവന്ന് ബന്ദികളെ മോചിപ്പിക്കാനും അതിനുശേഷം സമാധാന ചർച്ചകൾ തുടരാനുമായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് വച്ച നിർദ്ദേശം. തന്നെയുമല്ല, ഹമാസ് ആയുധം ഉപേക്ഷിക്കണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സ്വീകാര്യമല്ല എന്നാണ് ഹമാസിന്റെ നേതാവ് പറയുന്നത്. ഒരിക്കലും നടക്കാത്ത ആവശ്യം എന്നാണ് ഹമാസ് ഇതിനോട് പ്രതികരിച്ചത്. ജനുവരി 19-ാം തീയതി നിലവിൽ വന്ന സമാധാന ഉടമ്പടി പ്രകാരം ഇതുവരെ 38 ബന്ദികളെയാണ് ഹമാസ് മോചിപ്പിച്ചത്. എന്നാൽ ബന്ദിമോചനം വൈകുന്നു എന്നാരോപിച്ച് ഇസ്രായേൽ മാർച്ചിൽ വീണ്ടും യുദ്ധം പുനരാരംഭിച്ചു. വിട്ടയക്കാനുള്ള 59 ഇസ്രായേലികളെയും മോചിപ്പിക്കാതെ ഇനി സൈനിക നടപടി നിർത്തിവെക്കില്ല എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തന്നെയുമല്ല, ഗാസയിൽ നിന്ന് ഹമാസിനെ പുറത്താക്കാനാണ് അവരുടെ നീക്കം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം വലിയ രൂപത്തിൽ തിരിച്ചടിയാണ് ഗാസയ്ക്ക്, പലസ്തീനികൾക്ക്, ഹമാസിന് എവിടെ പോയാലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി ഇവരുടെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. മര്യാദയ്ക്ക് ജീവിക്കേണ്ടതിന് പകരം പണിയെടുക്കാൻ പോയാൽ പണിയെടുത്ത് മര്യാദയ്ക്ക് ജീവിക്കണം, പഠിക്കാൻ പോയാൽ പഠിച്ചു മര്യാദയ്ക്ക് ജീവിക്കണം. ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ നിയമങ്ങൾ അനുശാസിക്കും വിധം ജീവിക്കാതെ തന്നിഷ്ടപ്രകാരവും താന്തോന്നിത്തരവും കാണിക്കാൻ ശ്രമിച്ചാൽ ട്രംപ് എന്നല്ല ഏതൊരു രാജ്യവും ചെവിക്ക് പിടിച്ചെടുത്ത് പുറത്ത് തല്ലും, നാലെണ്ണം മുഖത്തിന് പൊട്ടിക്കുകയും ചെയ്യും. അതാണ് ചെയ്യുന്നത്. ഹാർവാർഡ് സർവകലാശാലയ്ക്ക് കൂടുതൽ നിയന്ത്രണങ്ങളുമായി ട്രംപ് ഭരണകൂടം വരാൻ എന്താണ് കാരണം? മര്യാദയില്ലാത്തവരെ മര്യാദ പഠിപ്പിക്കാൻ ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടു. സർവകലാശാലയില് വിദേശ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നത് തടയുന്നതിനു വേണ്ടി പുതിയ നീക്കവും തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പേര് മര്യാദ ഇല്ലാത്ത ആളുകളാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി മര്യാദ പഠിക്കേണ്ടി വരുമല്ലോ, അവരും കൂടി പുറത്താക്കുമല്ലോ. ഇപ്പം ഇസ്ലാമിലെ വളരെ തുലവും തുച്ഛം ആളുകളാണ് ഭീകരവാദികളും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരുമായിട്ടുള്ളത്. അതിന്റെ പേരിൽ എല്ലാവർക്കും തലവേദനയാണ് ഉണ്ടാകുന്നത്. ഇപ്പം പിന്നെ ജർമ്മനി, ഇറ്റലി, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങള് ഇവിടെയൊക്കെ ചെന്നിട്ട് കുറച്ചെണ്ണമാണ് ഇസ്ലാം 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 എന്ന് പറഞ്ഞിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന അമേരിക്കയിൽ വളരെ തുലവും തുച്ഛം കുട്ടികളാ. പക്ഷെ എല്ലാവരെയും അത് ബാധിക്കുന്നുണ്ട്, ഇവരത് മനസ്സിലാക്കുന്നുമില്ല. വൈറ്റ് ഹൗസ് ഉത്തരവിട്ട പുതിയ നയമാറ്റങ്ങൾ അംഗീകരിക്കാൻ സർവകലാശാല വിസമ്മതിച്ചതിന് പിന്നാലെ ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ നടപടി ഉണ്ടാവുകയാണ് സർവകലാശാലകൾക്ക്. സർവകലാശാലയിലെ നിയമനങ്ങൾ, വിദ്യാർത്ഥി പ്രവേശനം, അധ്യാപന രീതി എന്നിവയിൽ മാറ്റം കൊണ്ടുവരണം എന്നതാണ് വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടിരുന്നത്. ഇത് ക്യാമ്പസിലെ യഹൂദ വിരുദ്ധത ഇല്ലാതാക്കാൻ സഹായിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പുതിയ നിർദ്ദേശം. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് വിദേശ വിദ്യാർത്ഥി പ്രവേശനത്തിന് തടയിടാനുള്ള നീക്കം വൈറ്റ് ഹൗസ് ആരംഭിക്കുന്നത്. സർവകലാശാല ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും യഹൂദ വിരുദ്ധതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കുന്നു എന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റീനോം ആരോപിക്കുന്നു.
കൂടാതെ സർവകലാശാലയിലെ വിദേശ വിദ്യാർത്ഥികളിൽ നിയമവിരുദ്ധ അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളുടെ വിവരങ്ങളും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് തയ്യാറല്ലെങ്കിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് സർവകലാശാലയിൽ പ്രവേശനം നൽകാൻ അനുവാദമുണ്ടാകില്ല എന്നും ക്രിസ്റ്റി നോം അയച്ച കത്തിൽ പറയുന്നുണ്ട്. ഇതിൽ സർവകലാശാല പരസ്യമായിട്ട് ഇതുവരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടില്ല. ഹാർവാർഡിലെ വിദ്യാർത്ഥികളിൽ 27% വിദേശത്ത് നിന്നുള്ള ആളുകളാണ്. സർവകലാശാല അതിന്റെ സ്വാതന്ത്ര്യമോ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് ഹാർവാർഡ് പ്രസിഡന്റ് അലൻ ഗാർബർ വ്യക്തമാക്കിയിട്ടുണ്ട്. സർവകലാശാലയ്ക്കുള്ള കോടിക്കണക്കിന് ഡോളറാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പക്കൽ നിന്ന് ലഭിക്കാൻ ബാക്കിയുള്ളത്. തന്നെയുമല്ല, 2.2 ബില്യൺ ഡോളറിന്റെ ഫെഡറൽ ഫണ്ടിംഗ് നേരത്തെ തന്നെ മരവിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. ഹാർവാർഡിന്റെ നികുതി ഇളവ് പദവി പിൻവലിക്കണമെന്നും ഭരണകൂടം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഹാർവാർഡിലെ മാന്യതയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഇനി കാണാൻ കഴിയില്ല എന്നാണ് US president Donald Trump കഴിഞ്ഞ ദിവസം ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. കാരണം ഹാർവാർഡ് അതിന്റെ മാന്യതകളൊക്കെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്. ലോകത്തെ മഹത്തായ സർവകലാശാലകളുടെ പട്ടികയിൽ ഇനിയും ഹാർവാർഡ് ഇല്ല. ഹാർവാർഡ് ഒരു തമാശയാണ്, വെറുപ്പും മണ്ടത്തരവും പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഫെഡറൽ ഫണ്ടുകൾ സ്വീകരിക്കരുത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇസ്രായേലിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം അമേരിക്കൻ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളുടെ പേരിൽ സർവകലാശാലകൾക്കെതിരെ ട്രംപ് ഭരണകൂടം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ജൂത വിദ്യാർത്ഥികൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ തടയുന്നതിൽ പരാജയപ്പെട്ടു എന്നാരോപിച്ച് കൊളംബിയ സർവകലാശാലയുടെ 400 മില്യൺ ഡോളറാണ് ഫെഡറൽ ഫണ്ടിംഗ് ഭരണകൂടം പിൻവലിച്ചത്. ഇപ്പോ ഇതിന് പിന്നാലെ ഭരണകൂടത്തിന്റെ ആവശ്യങ്ങളെല്ലാം കൊളംബിയ സർവകലാശാല അംഗീകരിക്കുകയായിരുന്നു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നമ്മുടെ റിട്ടയർഡ് പോട്ടൻ DGP പറഞ്ഞതുപോലെ തെക്കും വടക്കും നോക്കിയിരിക്കുന്ന ആളുകളല്ല. പക്ഷെ അതിന്റെ പവിത്രത ഹമാസ് അനുകൂല പോസ്റ്ററുകളോടുകൂടി, ഹമാസ് അനുകൂല പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളും നടന്നതോടുകൂടി ഏതാണ്ട് തകരാറിലായിരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആർക്കാണ് ഏറ്റവും കൂടുതൽ വിനയുണ്ടാക്കിയിരിക്കുന്നത് എന്നത് വ്യക്തമായല്ലോ. നന്ദി.